ഹായ്, എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് ലൈവ് വീഡിയോ മാത്രമുള്ളൂ, അല്ലാതൊരു വീഡിയോ ഇടുക, ലൈവ് എപ്പോഴും ആർക്കും കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് സാധായിട്ട് വീഡിയോ ഇടണമെന്നൊക്കെ എന്നോട് ഒരുപാട് പേര് പറയുന്നുണ്ട്. ഈ രണ്ട് മൂന്നാല് ദിവസം എൻ്റെ പുറം നടന്ന് ഉറക്കമില്ലാണ്ട് ഭയങ്കര എൻ്റെ മുഖം ഇരിക്കുന്നുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ രണ്ട് മൂന്നാല് പേര് ചോദിച്ചു വണ്ടി ഓടിക്കുന്ന വീഡിയോ ലൈവ് ഇട്ട സമയത്ത് ഞാൻ ഭയങ്കര എന്ന് പറഞ്ഞാൽ സാഡായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഒന്ന് ഇറക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല കഷ്ടപ്പാടുണ്ട്, പുറത്ത് നിന്ന് കാണുന്ന പോലല്ല. ഒരുപാട് പേര് എന്നോട് പറഞ്ഞു അത് ചെയ്യ് ഇത് ചെയ്യ്. ഞാൻ ആദ്യമേ എൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, നമുക്കിതൊന്ന് ഓട്ട കണ്ടീഷനാക്കി എടുത്തേച്ച് ചെറിയ ഓടിയിട്ട് നമുക്കിതെല്ലാം ചെയ്യാം. ഇപ്പം നമ്മളിവിടെ വാഷിങ്ങിന് കൊണ്ടുവന്നിട്ടേക്കുവാണ്. പിന്നെ നമ്പർ പ്ലേറ്റ് നമ്മൾ മാറാം. ഒരുപാട് പേര് ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ആദ്യം പറയുന്നൊരു ഏറ്റവും വലിയ ഫോൾട്ടാണ് ആ നമ്പർ പ്ലേറ്റ്. അത് അവർ അവരുടെ സ്റ്റൈലിൽ അടിച്ചിരിക്കുന്നതാണ്, നമ്മൾ നമ്മുടെ രീതിക്ക് മാറ്റാം. പക്ഷേ വണ്ടി ഇനിയിപ്പം അങ്ങോട്ട് വർക്ക്ഷോപ്പിലോട്ട് കയറ്റാൻ എൻ്റെ മനസ്സങ്ങോട്ട് അനുവദിക്കുന്നില്ല. കാരണം ഇപ്പം തന്നെ ഒരുപാട് പൈസ നമുക്കിതിന് വേണ്ടിയിട്ട് മുടക്കി. ഇനി ഒരു മൂന്നാലഞ്ച് ഓട്ടോ ഓടിക്കഴിഞ്ഞിട്ട് നമുക്കതിനെപ്പറ്റിയൊക്കെ ആലോചിക്കാം. പിന്നെ സാധാ വീഡിയോ വേണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ വണ്ടിയുടെ ഫുള്ളൊന്നും കാണിക്കാം. വണ്ടി ഇപ്പം അടി വാട്ടർ സർവീസ് ചെയ്യും. രണ്ട് കണ്ടം നേരത്തുള്ള മണ്ണ് ഈ വണ്ടിക്കകത്തിലുണ്ടായിരുന്നു. ഭായിമാർ അതെല്ലാം ചെയ്ത് ഇതിനടിയിലായി കുറേ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിപ്പോൾ ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് വേണം. നമ്മുടെ വണ്ടിയുടെ പേര്, നമ്മുടെ സ്ഥലം, ഫോൺ നമ്പർ ഇതാണ്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാ I ഡിയും കൊടുത്തിട്ടുണ്ട്, യൂട്യൂബിൻ്റെ പേരും കൊടുത്തിട്ടുണ്ട്. പിന്നെ എഡിഷൻ നെയിം നമ്മൾ വേറെ ഒന്നും സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടില്ല, രാവണൻ തന്നെയാണ് ഇട്ടേക്കുന്നത്. എല്ലാവരും ചോദിച്ചു വണ്ടിയുടെ എഡിഷൻ നെയിം എന്തോ ഇടുന്നതെന്ന്. ഞാൻ അന്നേരം വണ്ടി എടുത്തപ്പം തൊട്ടേ പറയുന്നുണ്ട് ആ പേരിൻ്റെ അകത്തിൽ നമ്മൾ മാറ്റമൊന്നും വരുത്തുന്നില്ല. വണ്ടിയുടെ ഡിക്കിയും കാര്യങ്ങളെല്ലാം കഴുകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ തുറന്നിട്ടേക്കുന്നത്. പിന്നെ വണ്ടിയുടെ ഈ ഡോർ തുറക്കാൻ പറ്റത്തില്ല, കാരണം അവന്മാർ വാഷ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ തുറന്നിട്ട് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം അകത്തോടാവും. നമ്മൾ ഇൻറ്റീരിയൽ ക്ലീൻ ചെയ്യുന്നുണ്ട്, അത് പക്ഷേ വേറെ ആൾക്കാരെ കൊണ്ട് ഇവരിപ്പം കുറച്ച് ചെയ്യും, പക്ഷെ നമ്മളത് കഴിഞ്ഞിട്ട് മൊത്തം ചെയ്യും. ഞാൻ വണ്ടിയുടെ പേരൊട്ടിച്ചേക്കുന്നത് കാണിക്കാവേ. ഇത് കണ്ടോ, ഈ കാട്ടിക്കൂടൊക്കെ വേണം പോയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്, കുഴിക്കകത്തിലൊന്നും വീണ് ചാവരുതേ. ഇതാണ് ഫ്രണ്ട് ലുക്ക് വണ്ടിയുടെ. പേരൊട്ടിച്ചത് കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു, കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ കുറേ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. നമ്മളതെല്ലാം കൂടെ ഒന്നും ഡീൽ ചെയ്യാൻ നമ്മളെ കൊണ്ട് ഒരിക്കലും പറ്റത്തില്ല. പിന്നെ നിങ്ങൾ എന്നാൽ കഴിയാവുന്ന അത്രയും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്തു തരാം. പക്ഷേ ഒറ്റയടിക്ക് എല്ലാവരും കൂടെ പറയരുത്, കാരണം അതിനുള്ളൊരു സാമ്പത്തികം എന്നിലില്ല. ഒരു വണ്ടി എടുത്തു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇൻസൈഡ് വീഡിയോ ആണ് ഞാൻ പിന്നീട് കാണിക്കാം. ഇതിപ്പം വാഷിങ്ങിന് കൊണ്ടിട്ടേക്കുവാണ്. നമ്മൾ വണ്ടിയുടെ വീഡിയോ ഒന്നും ഇടുന്നില്ല, ലൈവ് മാത്രമേ ഇടുന്നുള്ളൂ കുറേ കംപ്ലൈൻറ്റ് പറഞ്ഞു. ലൈവ് ഇട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഇതിനകത്തിൽ നമുക്ക് യൂട്യൂബിൽ വലിയ പ്രയോജനമൊന്നുമില്ല. പിന്നെ ആക്റ്റീവായിട്ടൊരു ചാനൽ കിടക്കും എന്നുള്ളതേ ഉള്ളൂ. കാരണം നമ്മൾ വീഡിയോ ഇടാതെ കണ്ട് നിങ്ങളെ ഈ വണ്ടി കാണിക്കാതെ കണ്ട് ഇടുന്നതിലും നല്ലതല്ലേ എന്ന് വിചാരിച്ചാണ് ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വണ്ടി കഴുകി കഴിയുമ്പോൾ ഈ ലിപ്പിന് റബ്ബർ ബീഡിങ് വെക്കുന്നുണ്ട്. വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട് റബ്ബർ ബീഡിങ്. വണ്ടി വാഷിങ് കണ്ട സ്റ്റിക്കർ ഒട്ടിച്ചതിൻ്റെ പശയാണ് ഇപ്പോഴും കുറേയൊക്കെ പോയി. ഇത് ഞങ്ങൾ വൃത്തിയാക്കിയതാണ്, ഇനിയിപ്പോൾ അത് വാഷ് ചെയ്യണം. വണ്ടിയുടെ അടി മാത്രമേ വാഷ് ചെയ്തിട്ടുള്ളൂ.
പിന്നെ ബോഡി വാഷിങ് എന്തായാലും ഒരു അഞ്ച് മണിയാവും. ഈ ലൈറ്റൊക്കെ പൊട്ടിയിട്ടുണ്ട്, ഇതെല്ലാം മാറണം. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളിപ്പം ഈ വണ്ടി വാഷ് ചെയ്ത് രണ്ടാം തീയതി നമുക്ക് ഓട്ടം കിട്ടിയിട്ടുണ്ട്. പാലായിലോട്ടാണ്, എന്തായിരുന്നു നാലമ്പലം, അതും കൊട്ടാരക്കരയിൽ നിന്ന് ഓട്ടം വന്നേക്കുന്നത്, നമ്മുടെ ഏരിയയൊന്നുമല്ല. വണ്ടിയുടെ പണി ഫുള്ള് കഴിയുമ്പോഴത്തേക്ക് ബാക്കി വീഡിയോ നമ്മളിടാവേ. ഇപ്പോൾ ഇത് നിങ്ങളെ ഞാൻ വീഡിയോ ഒന്നും ഇടുന്നില്ല, വണ്ടി എന്തുവായെന്ന് ചോദിക്കുന്നുണ്ട് ഒത്തിരി പേര്. അവർക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ജസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് തുടർന്ന് മുന്നോട്ട് ഈ വീഡിയോ. ഞാൻ പറയില്ലേ, ഞാൻ എനിക്ക് ഒരു കടയുണ്ട്, ഞാൻ അവിടെ അനിയനെ ഇരുത്തിയിട്ടാണ് ഇതിൻ്റെ പുറകെ ഇപ്പോൾ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.